VM Sudheeran എന്ന് കേൾക്കുമ്പോഴേ കോൺഗ്രസിലെ ചില ഉന്നത നേതാക്കൾക്ക് ഹാലിളകും. പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനുമാണെന്ന് പറയാം. കാരണം സുധീരൻ പാർട്ടിക്കുള്ളിലെ പോരായ്മകൾ തുറന്നു കാണിച്ചതിൽ ചെറിയൊരു അമർഷം ഇരുവർക്കുമുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. കടുത്ത ഭാഷയിൽ സുധീരനെ കടന്നാക്രമിക്കുന്നത്. സുധീരൻ മുഖ്യമന്ത്രി കസേര അലങ്കരിച്ചാൽ പിന്നെ സതീശനും സുധാകരനും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. കാരണം ഇരുവരും വർഷങ്ങളായി മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് പെട്ടിയിൽ വെച്ചിരിക്കുകയാണ്. അതൊരിക്കലെങ്കിലും എടുത്തുടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ കോൺഗ്രസിൽ നിന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എന്നാൽ ഇപ്പോൾ സുധാകരനും സതീശനും അടങ്ങുന്ന കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന് നല്ല എട്ടിന്റെ പണിയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സുധീരനെ മുൻനിർത്തി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുധീരനും മത്സര രംഗത്തുണ്ടാകുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം നൽകുന്ന സൂചനകൾ. കോൺഗ്രസിലെ വിവിധ ഗ്രൂപ്പുകൾക്കും UDFിലെ പ്രമുഖ ഘടകകക്ഷികൾക്കും ദഹിക്കാത്ത നിലപാടാണ് ഇതെങ്കിലും ഇനി ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കാൻ താല്പര്യം ഇല്ലാത്തതിനാൽ സുധീരനെ മത്സരിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചാൽ അവർക്കൊപ്പം തന്നെ എതിർക്കാൻ കഴിയുകയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നേടിയ 19 സീറ്റുകളിൽ എന്ന മിന്നും വിജയം ഇത്തവണയും രാഹുൽ വയനാട്ടിൽ മത്സരിച്ചാലും ആവർത്തിക്കാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. 10-ൽ കൂടുതൽ സീറ്റെങ്കിലും നിലനിർത്താനാണ് അവർ ശ്രമിക്കുന്നത്. ഇതിനായി സുധീരൻ ഉൾപ്പെടെയുള്ള ജനകീയ നേതാക്കളെയും പ്രചരണത്തിനായി ഇറക്കും. ഉമ്മൻചാണ്ടിക്ക് ശേഷം ജനകീയനായ ഒരു നേതാവ് കോൺഗ്രസ് ഉണ്ടെങ്കിൽ അത് VM Sudheeran തന്നെയാണ്. ആരൊക്കെ കോൺഗ്രസ് വിട്ടാലും മരണം വരെ കോൺഗ്രസിൽ തുടരുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളെ ലക്ഷ്യമിട്ട് BJP വലവീശുന്ന സാഹചര്യത്തിൽ സുധീരന്റെ നിലപാട് ഏറെ പ്രസക്തിയുണ്ട്. സുധീരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടി വോട്ട് പിടിച്ചാൽ ഇടതുപക്ഷത്തെ തളയ്ക്കാൻ കഴിയുമെന്നാണ് RAHULGANHIയും കരുതുന്നത്. എന്നാൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. നേരിട്ട് കേരളത്തിൽ ലാൻഡ് ചെയ്താൽ കോൺഗ്രസുകാർ തന്നെ തോൽപ്പിച്ചു വിടുമെന്ന് ഭയമുള്ള AICC general secretary KC Venugopal സുധീരനെ ഉയർത്തിക്കാട്ടി അധികാരം പിടിച്ച ശേഷം മുഖ്യമന്ത്രിയായി ലാൻഡ് ചെയ്യാമെന്ന സ്വപ്നത്തിലാണ് ഇപ്പോഴുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്തുതന്നെ ആയാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാന ആയുധവും പുറത്തെടുക്കാൻ തന്നെയാണ് KC plan ചെയ്യുന്നത്. മുൻ മന്ത്രിയും സ്പീക്കറുമായിരുന്ന സുധീരനെ 2026 UDFന് അധികാരം ലഭിച്ചാൽ സ്പീക്കറാക്കി ഒതുക്കാമെന്ന നിർദ്ദേശം കോൺഗ്രസ് ഗ്രൂപ്പുകൾക്കിടയിലും KC ക്യാമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എതിർ വിഭാഗങ്ങളുടെ എതിർപ്പ് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് തന്ത്രപരമായ ഈ നീക്കം ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന വാഗ്ദാനം നൽകി സുധീരനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറക്കാനും അണിയറയിൽ ശക്തമായ നീക്കമാണ് നടക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കൂടുതൽ പ്രതിപക്ഷ നേതാക്കളെ പാളയത്തിലെത്തിക്കാൻ BJP നേതൃത്വം നിലവിൽ നീക്കം ശക്തമാക്കിയിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും കേരളത്തിലെ ഈ പ്രക്രിയ ശക്തമായി തന്നെ തുടരുന്നതാണ് നിർദ്ദേശം. കോൺഗ്രസിലെ സ്വാധീനമുള്ള നേതാക്കളെയാണ് പ്രധാനമായും BJP നോട്ടമിടുന്നത്.
ഇതിനായി ഉന്നതതല സമിതിക്കും ചുമതല നൽകിയിട്ടുണ്ട്. കേരളത്തിൽ 2 മുൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ കോൺഗ്രസ് നേതാക്കളാണ് BJPയുടെ ലിസ്റ്റിലുള്ളത്. ഇതിനു പുറമെ ഒരു പ്രമുഖ കേരള കോൺഗ്രസ് നേതാവും ഉൾപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം, രാജ്യസഭാ അംഗത്വം തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ ഇവർക്ക് മുന്നിൽ വെക്കുന്നതുമാണ് സൂചന. ദക്ഷിണേന്ത്യയിൽ KERALAM അട്ടിമറി വിജയം നേടുക എന്നത് RSSന്റെയും പ്രഖ്യാപിത ലക്ഷ്യമാണ്. ലോക്സഭയിൽ തൃശൂരും തിരുവനന്തപുരവും പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 20 നിയമസഭാ സീറ്റുകളും അതിനുശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം തന്നെ പിടിക്കുക എന്നതാണ് BJP ലക്ഷ്യമിടുന്നതും. ഇതിനായുള്ള ശ്രമത്തിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തുടക്കമിടുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.